അപ്പം നമ്മൾ ബീഫ് അച്ചാർ ഇടാനുള്ള ഒരുക്കത്തിലാണേ. ബീഫ് അച്ചാറെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നര കിലോ ബീഫ് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തൊക്കെ വെച്ചിരിക്കുകയാണ്. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഞാൻ ഉപ്പ് വെതറി രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ.
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ വിനീഗർ ഒഴിക്കുക.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന്
നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഒരു മണിക്കൂർ ഒക്കെ ഇങ്ങനെ മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം.
അപ്പോൾ അച്ചാറിടുന്നതിന് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബീഫിലെ നന്നായിട്ട് വെള്ളമൊക്കെ പറ്റിച്ച് ചെറുതായിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാനിനകത്ത് വെച്ച് അതൊന്ന് വേവിക്കാം.
നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. ഒന്ന് പതുക്കെ ഇരിക്കട്ടെ. ഇരുന്ന് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി റെഡിയാകുന്നവരെ നമുക്ക് അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബീഫ് ഇതാ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി റെഡിയായിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നല്ല കട്ടയ്ക്ക് വറുത്തെടുക്കണം. കട്ട് കടുവെന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മളിനി നമ്മുടെ ബീഫ് വറുത്തെടുക്കാൻ പോവാണേ. ഏത് അച്ചാറുണ്ടാക്കിയാലും എള്ളെണ്ണയ്ക്കകത്ത് വേണം വറുത്തെടുക്കാൻ. എള്ളെണ്ണയാണ് നല്ലത്, അല്ലെങ്കിൽ അച്ചാർ ചീത്തയായിപ്പോവും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ എള്ളെണ്ണയ്ക്കകത്ത് വേണം വറുത്തെടുക്കാൻ.
ഞാനിതൊരു അഞ്ചാറ് പ്രാവശ്യം കൊണ്ടാണ് ഇതിനകത്തിട്ട് ഈ ഒന്നര കിലോ ബീഫ് വറുത്തെടുത്തത്. ഒത്തിരി ശ്രമകരമാണ് ഈ വറ എന്ന് പറയുന്നത്. നന്നായിട്ട് കട്ടയ്ക്ക് വറുത്തെടുക്കണം, എന്നാലേ അത് കൂടുതൽ നാളിരിക്കത്തു.
നമുക്ക് കോരി കോരി ഇടാം. കണ്ടോ, നമ്മുടെ ബീഫ് ഇതാ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. നമ്മളിനി മീറ്റ് അച്ചാറിലേക്ക് ൻ്റെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇതിനകത്തേക്കൊരു നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയുടെ ചതച്ചത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി അത് രണ്ടും കൂടെ കിടന്നൊന്ന് റെഡിയാകുന്ന ആകുമ്പോഴേക്ക് നമുക്കിനി പച്ചമുളകിൻ്റെ അരിഞ്ഞത് ഇടണം.
അതിനകത്ത് കുറച്ച് പച്ചമുളക്, ഒരു പതിനഞ്ച് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടേ. നമുക്കെല്ലാം കൂടെ ഇട്ട് ഒന്ന് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ മസാലകളെല്ലാം ഇട്ട് കൊടുക്കണം.
അപ്പോൾ മസാലകളെല്ലാം കൂടെ ഇട്ട വീഡിയോ എൻ്റെ അടുക്കൽ നിന്ന് മിസ്സായി, അതുകൊണ്ട് ഞാനത് പറയാം. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം മുളക് പൊടി, ഇരുപത്തഞ്ച് ഗ്രാം കായപ്പൊടി, ഇരുപത്തഞ്ച് ഗ്രാം ഉലുവയും കടുകും വീതം പൊടിച്ചത്, ഇത് മൂന്ന് പൊടികളും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് അതിനകത്തൊരു മുന്നൂറ് മില്ലി ലിറ്റർ വിനീഗറും കൂടെ ഒഴിച്ച് പേസ്റ്റാക്കിയതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞാൻ പേസ്റ്റാക്കി, അത് വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ, സോറി. അപ്പം നമ്മുടെ പേസ്റ്റിന് നല്ല ഉപ്പും എല്ലാം ഉണ്ടോയെന്ന് നല്ലോണം നോക്കണം. പിന്നെ കൂടാതെ ഈ ഇട്ട മസാലകളെല്ലാം നന്നായിട്ട് ചൂടായതിന് ശേഷം പച്ചമണമൊക്കെ മാറിയതിന് ശേഷമേ നമ്മൾ വിനീഗർ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീറ്റ്, അതിനൊപ്പം തന്നെ വറുത്തിരിക്കുന്ന ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി പൊളിച്ച് വറുത്തെടുത്തത്, പിന്നെ നൂറ്റി അമ്പത് ഗ്രാം ഇഞ്ചി നീളത്തിലരിഞ്ഞ് വറുത്തത്, ഇത് മൂന്നും കൂടെ ഉള്ള മിക്സർ നമ്മൾ ഈ പേസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കും.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് ഒരു ലേശം ദേ എല്ലാം സ്വാദ് ക്രമീകരിക്കാൻ ഒരു ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കണം. പറയുമ്പം എല്ലാം പറയണമല്ലോ. അപ്പം നമ്മൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കി. അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ എടുത്ത് ഉടനെ എടുത്ത് കൂട്ടുന്നത് ശരിയല്ല. ഒരു കുറച്ച് ദിവസം ഇത് കുപ്പിക്കകത്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞ് ഉപയോഗിക്കാവുള്ളൂ. ഇനി ഇതിനകത്ത് ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ലെന്നറിയാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചാറ്റിയിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം, കുറച്ച് ചാറിന് വേണ്ടിയിട്ട്.
അപ്പം നമ്മുടെ മീറ്റ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കൂടുതൽ വെച്ചപ്പോൾ എൻ്റെ അടുക്കൽ നിന്ന് ചില വീഡിയോസൊക്കെ മിസ്സായിപ്പോയി, സോറി. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻസ് ഒക്കെ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബായ്.